രണ്ടായിരത്തി പതിനേഴില് നൂറ് കിലോയുള്ള ഒരു സ്വർണ്ണ നാണയം ജർമ്മനിയിലെ തലസ്ഥാനമായ ബെർലിനിലെ ബോഡം മ്യൂസിയത്തിൽ നിന്ന് കള്ളന്മാർ അടിച്ചെടുത്തുകൊണ്ട് പോയി. അതിൻ്റെ ഒരു ഗ്രാം തരി സ്വർണം പോലും തിരിച്ച് എടുക്കാൻ വേണ്ടി ജർമ്മനിയിലെ ഇത്ര പേര് കേട്ട പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഈ സ്വർണം അടിച്ചെടുത്തുകൊണ്ട് പോയത് വളരെ പേര് കേട്ട അറബ് അധോലോകമായിട്ടുള്ള റമോസ് എന്ന അഞ്ഞൂറിലധികം മെമ്പർമാരുള്ള ഒരു ഫാമിലിയാണ്. ഇതുകൂടാതെ ഡ്രെസ്ഡനിലെ ഗ്രീൻ വാലറ്റ് മ്യൂസിയത്തിൽ നിന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ബില്യൺ യൂറോ വില വരുന്ന പതിനെട്ടാം നൂറ്റാണ്ടിലെ ആഭരണങ്ങൾ, അതിൽ മരതകങ്ങളുണ്ട്, സഫയറുണ്ട്, അങ്ങനെ പലതരത്തിൽ വളരെ വിലപിടിപ്പുള്ള, കിട്ടാൻ യാതൊരു സാധ്യതയുമില്ലാത്ത വളരെ വിലപിടിപ്പുള്ള ആഭരണങ്ങൾ കടത്തിക്കൊണ്ടുപോയതും ഇതേ ഫാമിലി തന്നെയാണെന്നാണ് ജർമ്മനിയിലെ പ്രോസിക്യൂട്ടർമാർ വിശ്വസിക്കുകയും പറയുകയും ചെയ്യുന്നത്. ഒരു തെളിവും കിട്ടിയിട്ടില്ല. ഈ ഫാമിലി യഥാർത്ഥത്തിൽ ലെബനനിൽ നിന്ന് അഭയാർത്ഥികളായിട്ട് ജർമ്മനിയിൽ കുടിയേറിയവരാണ്. അടുത്തത് പലസ്തീനിൽ നിന്ന് ലെബനനിലേക്ക് അഭയാർത്ഥികളായി ഓടിപ്പോയി അവിടുന്ന് ജർമ്മനിയിലേക്ക് ഓടി വന്ന അബു ചക്കർ ഫാമിലിയാണ്. റാമോസ് ഫാമിലിയുടെ അത്ര വലുപ്പമൊന്നും ഇല്ലെങ്കിലും ഇവരും ഒട്ടും മോശക്കാരല്ല. ജർമ്മനിയിലെ വളരെ പ്രശസ്തനായിട്ടുള്ള ഗ്യാങ്സ്റ്റാർ റാപ്പറായിട്ടുള്ള ബുഷീഡോയുടെ ഒപ്പമായിരുന്നു ഇവരുടെ പരിപാടികൾ. അവസാനം ഒരു പത്ത് വർഷമൊക്കെ കഴിഞ്ഞപ്പോൾ ബുഷീഡോയ്ക്ക് ഇവ പരിപാടിയൊക്കെ മടുത്തു. അവരുടെ കയ്യിൽ നിന്ന് പൈസ അടിച്ചു മാറ്റലും ഭീഷണിപ്പെടുത്തലൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് അയാൾ കോടതിയിൽ പോവുകയും അങ്ങനെ ഈ ഫാമിലിയിലെ വളരെ പ്രധാനപ്പെട്ട മെമ്പറായിട്ടുള്ള ഇതിൻ്റെ നേതാവടക്കം അവിടെ വരികയും അത് വലിയ മാധ്യമ ശ്രദ്ധയൊക്കെ നേടുകയും ചെയ്തു. ഇവരും മയക്കുമരുന്ന്, കള്ളപ്പണം വെളുപ്പിക്കൽ, അതുപോലെ തന്നെ മറ്റുള്ള ആളുകളുടെ അപ്പാർട്ട്മെൻറ്റ് കൃത്രിമ രേഖകളുണ്ടാക്കി വിൽക്കുക, അങ്ങനെ പണം അടിച്ചു മാറ്റുക, അതിലുള്ള എല്ലാ തരത്തിലുള്ള വിനോദവും. മൂന്നാമത്തെ അറബ് ഫാമിലിയാണ് മിറിസ്. ഇവർ ലെബനനിൽ നിന്ന് കുടിയേറിയവരാണ്. ഇവരുടെ കയ്യിലും കള്ളക്കടത്ത്, ലഹരി മരുന്ന് കള്ളക്കടത്ത്, അതുപോലെ തന്നെ പിമ്പിങ് അടക്കമുള്ള എല്ലാതരം പരിപാടികളും ഇവരുടെ കൈവശവുമുണ്ട്. ഇവരൊരു മോട്ടോർ ബൈക്ക് ഗ്യാങ്ങുമായിട്ട്, വളരെ കുപ്രസിദ്ധി ആർജിച്ച ഒരു മോട്ടോർ ബൈക്ക് ഗ്യാങ്ങുമായിട്ടും ക്ലോസ്ലി ആയിട്ട് അസോസിയേറ്റ് ചെയ്യുന്നു. ഇനിയാണ് ബെർലിനിലെ ഗോഡ് ഫാദറായി സ്വയം പ്രഖ്യാപിച്ചിട്ടുള്ള അൽ സൈൻ എന്ന് ലെബനനിൽ നിന്ന് കുടിയേറിയ മറ്റൊരു വലിയ ഗ്യാങ്സ്റ്റർ. അയാളൊരു പുസ്തകമൊക്കെ എഴുതിയിട്ടുണ്ട് അയാളുടെ ജീവിതത്തെ സംബന്ധിച്ച്. അയാൾ സ്വയം ഗോഡ് ഫാദറായി വിളിച്ചുകൊണ്ട് എൻ്റെ നിയമം എന്നൊക്കെ പറഞ്ഞ ആമസോണിൽ ഇത് ലഭ്യമാണ്. അതുപോലെ തന്നെ ജർമ്മനിയിലെ പ്രശസ്തമായിട്ടുള്ള ഒരു സീരീസ് ഫോർ ബ്ലോക്സ് ഇയാളുടെ ജീവിതത്തെ ആസ്പദമാക്കിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നും വിശ്വസിക്കുന്നു. ഇതുകൂടാതെ Italian mafia, Russian mafia, Balkan mafia, അതുപോലെ തന്നെ ടർക്കിഷ് മാഫിയകൾ, പലതരത്തിലുള്ള ഇത്തരം മാഫിയകൾ, അതുപോലെ തന്നെ വെള്ളക്കാരുടെ കുറേ തരത്തിലുള്ള മാഫിയകൾ, അതുപോലെ ഈ ബൈക്ക്, മോട്ടോർ ബൈക്കിൻ്റെ ഗ്യാങ്ങുകൾ, ഇതൊക്കെ ജർമ്മനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ പിന്നീട്.